യോഗ ദിനചര്യയുടെ ഭാഗമാക്കണമെന്ന് ഉത്തരമേഖല I G Rajpal Meena I P S പറഞ്ഞു. Composite Regional Centre for Skill Development, Rehabilitation and Empowerment of Persons with Disabilities Devagiri College indoor സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച മെഗാ യോഗ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗ ദിനചര്യയുടെ ഭാഗമാക്കണമെന്ന് ഉത്തരമേഖല I G Rajpal Meena I P S അഭിപ്രായപ്പെട്ടു. Composite Regional Centre for Skill Development, Rehabilitation and Empowerment of Persons with Disabilities Devagiri കോളേജിലെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച മെഗാ യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേവഗിരി saint Joseph college, Kozhikode city police, higher secondary national service scheme, ശാന്തി യോഗ സെന്റർ എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇൻക്ലൂസീവ് യോഗ എന്ന ആശയത്തിൽ അധിഷ്ഠിതമായ പരിപാടിയിൽ ആശാകിരൺ, റഹ്മാനിയ, തണൽ, ജെ ഡി ടി ഇസ്ലാം, പ്രശാന്തി, പ്രതീക്ഷ എന്നീ സ്പെഷ്യൽ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും ഹയർ സെക്കൻഡറിയുടെ രജത ജൂബിലി ആഘോഷിക്കുന്ന സാവിയോ സ്കൂളിലെ N S S, N C C, S P C, Scout and Guides വിദ്യാർത്ഥികളുമായി അഞ്ഞൂറോളം പേരാണ് പങ്കെടുത്തത്. കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ബിജു ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ Legal Service Authority Secretary Sub Judge Vaishakh V S മുഖ്യപ്രഭാഷണം നടത്തി. ശാന്തി യോഗ സെന്റർ ഡയറക്ടർ ജിനീഷ് യോഗാ ദിന സന്ദേശം നൽകി. C R C Director Doctor Roshan Bijli, College Administrator Father Boney Augustine, N S S ജില്ലാ cluster convener Shafi K N, N S S volunteer Edwin Jose തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kozhikode.